Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി പൊങ്ങ് വെച്ചിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. തേങ്ങയുടെ പൊങ്ങ് വെച്ചിട്ടുള്ള ജ്യൂസാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. നമുക്കതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു വലിയ പൊങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിത് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അടിച്ചെടുക്കാനായിട്ട് തണുത്ത പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനപ്പോൾ ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പാലിന്റെ അളവൊക്കെ നിങ്ങൾക്ക് പൊങ്ങിനനുസരിച്ച് കൂട്ടാം കേട്ടോ. പിന്നെ ഇതിലോട്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തണുപ്പിനാവശ്യമായിട്ട് ഐസ് ക്യൂബ്സ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ പൊങ്ങ് കിട്ടുകയാണെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിലോട്ട് ഐസ് ക്യൂബ്സ് ആണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.